മതിലകം BRCയുടെയും മുസിരിസ് പൈതൃക പദ്ധതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ഓണാഘോഷം ഓണനിലാവ് സംഘടിപ്പിച്ചു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
മുസിരിസ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഇത്തവണത്തെ ഓണാഘോഷ പരിപാടികളായിട്ടുള്ള ഓണനിലാവ് ഔപചാരികമായി ഇവിടെ നാം ആരംഭിക്കുകയാണ്. ഇത്തവണത്തെ ഓണവും സമൃദ്ധമായിട്ട് ആഘോഷിക്കാൻ, ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളില്ലാതെ മലയാളിയെ നയിക്കണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഓണം നല്ലതുപോലെ ആഘോഷിക്കാൻ കഴിയുന്ന എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും ഗവൺമെന്റിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്.
ഞാൻ വിളിക്കാം, വിളിക്കാം, 12 പരിപാടി.
ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ കൂടി ഇതിനകത്ത് പരമാവധി പ്രയോജനപ്പെടുത്താനും അവർക്ക് കൂടി ആനന്ദമുണ്ടാക്കാനും കഴിയുന്ന വിധത്തിലാണ് മുസിരിസ് ഇത്തവണത്തെ ഓണനിലാവ് ആരംഭിച്ചിട്ടുള്ളത്. ഓണനിലാവിനും അതിന്റെ സംഘാടകർക്കും എല്ലാ വിധത്തിലുള്ള ആശംസകളും നേരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ശാന്തിപുരം PA Syed Muhammad ലൈബ്രറിയിൽ നടന്ന ചടങ്ങിൽ ET Tyson master MLA അധ്യക്ഷത വഹിച്ചു. മുസിരിസ് പൈതൃക പദ്ധതി മാനേജിംഗ് ഡയറക്ടർ ഷാരോൺ വീട്ടിൽ, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MS Mohanan, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ സുഗത ശശിധരൻ, KS Jaya, ഗ്രാമപഞ്ചായത്ത് vice president Sajitha Pradeep, standing committee ചെയർമാൻമാരായ KA Ayub, PA Noushad, Jaya Sunil Raj, block member Mini Shaji, ward member Jasmine Rafeeq, Mathilakam BRC NC Prashant എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. ഓണാഘോഷത്തിൽ പങ്കെടുത്ത എല്ലാ ഭിന്നശേഷി കുട്ടികൾക്കും ഓണക്കിറ്റ് നൽകി.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.